കുറെ നേരമായി ഈ രണ്ട് പോത്തും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ നിൽക്കണ്.
ഇത് എന്തിനാണാവോ?
ഇപ്പോഴും കച്ചവടമായി ചേട്ടാ, തരുന്നില്ല. ഇത് രണ്ടെണ്ണം.
ഇത് രണ്ടും പാടെ.
ഇതാ ഒന്നത് ഒന്നത്.
നിങ്ങൾ നോലുമുളി കൊണ്ടാന്നുണ്ടെങ്കിൽ എന്താണ്?
പിന്നെ ഇതുവരെ ഇതിൽ വീഡിയോ എടുത്ത് ഒരൊറ്റ കച്ചവടം നിങ്ങൾ ഇതിൽ ചെയ്യണ നമ്മൾ കണ്ടില്ല. എല്ലാ ദിവസവും കച്ചവടം ചെയ്യലുണ്ട്.
അതിനങ്ങനല്ലേ?
ആ.
ഈ കറുപ്പേട്ടന് ആദ്യം എന്തെങ്കിലും ഒരു അരിഷ്ട കൊടുത്തിട്ട് കൊണ്ടുവരണം രാവിലെ.
അല്ല, നിങ്ങളെ കൊടുക്കി.
അതിനെ പറയണ കേക്ക്.
കൊടുക്കി.
രാവിലെ ഒരു അരിഷ്ട കൊടുത്തിട്ട് കൊണ്ടുവരണം ഇതിനൊക്കെ.
അത് അരിഷ്ടമൊക്കെ കൊടുത്തിക്കണ്. പരിശ്രം കുടിക്കല് നിർത്തി, അതാണ്.
ഇത് അയച്ചു പൊന്നാരം എടാ, നല്ല നിങ്ങളാ പൊന്നു കയ്യുണ്ട്.
ഞാൻ തരാം. നിങ്ങളൊരു രാവിലെ ഒരു അരിഷ്ടമായി
പൊന്നു കയ്യുണ്ട് അയച്ചു.
നിങ്ങളെ കൊടുക്കിന്ന്.
അതന്നെ.
അത് നല്ല മഴ കൊടുക്കാൻ വളർത്താളാ.
അല്ല, അടിയിൽ കൊടുത്താൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ട്
ഏതാ ഇതിന്റെ ആളാണ്.
ഏതാ?
ഞാൻ എന്ത്
ഇത് രണ്ടാ.
നല്ല ഓക്ക്
നിങ്ങളെ കയ്യിൽ പൊട്ടു, നിങ്ങളെ കയ്യിൽ പൊട്ടി വെക്കുന്നേ.
കൊടുക്ക് കൊടുക്ക്.
നിങ്ങൾ കൊണ്ടേക്കൂടി.
അതിന് നിങ്ങൾ തരാതെ എങ്ങനെ കൊണ്ടുപോവുക?
ഒരു മര്യാദക്ക് കൊടുത്തിട്ട് കൊണ്ടുപോയി മാമൂലത്തെ ചെറിയ ബലണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ബലം.
ആ, കൊടുക്കി. കൊടുക്കി തരുന്ന.
ആ, കഴിക്ക് കഴിക്ക് കഴിക്ക്, കൊടുക്ക് കൊടുക്ക്.
നോക്കൊന്ന് കണ്ടോളി, കണ്ടോളി, പോത്തുകുട്ടിയെ താഴെ കൊണ്ട്
കൊറേ നേരമായി വന്നിക്കണ്.
രണ്ടുണ്ട്.
ആ, രണ്ടും പാടന്നെയാണ്.
കണ്ടോളി.
ഇനി ഒന്നാ. ആ ആ ആ
മൂപ്പര് അവിടെ നിന്ന് നോട്ടം നിൽക്കുന്നുണ്ട്.
അത് നടക്കണം.
ആ, നടക്ക് നടക്ക് നടക്ക്.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ബസീർക്കവിടെ ബസീർക്ക അത് വിട്ടുകൊടുക്കുന്നേ.
ആ, കൊടുക്ക് കൊടുക്ക്.
ഇതിനൊക്കെ വെളിച്ചത്തേക്ക് വരണം, എന്നാലേ പിന്നെ
ബസീർക്കോ ഇനി അപ്പുറം നിക്കണേ.
ഇത് രണ്ടര.
നോട്ടം നിൽക്കും.
ബസീർക്ക് കണ്ടു വാ.
ആ, വെളിച്ചത്ത് കൊണ്ട്, വെളിച്ചത്ത് കൊണ്ട്.
കൊടുക്ക് കൊടുക്ക്, കൊണ്ടേക്കോ.
ആ ആ, വെളിച്ചത്ത് കൊണ്ട്.
നോക്കാം.
ആ ആ, വെളിച്ചത്ത് കെട്ട നിറം കുറവാ, അത് കണ്ടാണ് വെളിച്ചത്ത് നിർത്തുന്നത്.
അല്ല, എന്റെ കറുപ്പേട്ട കൊല്ലം
ലൈറ്റ് എടുക്കണോ?
ടോർച്ചടിക്ക്.
തട്ട മുറിക്കാതെ കൊണ്ടുപോയി.
ഇജ്ജ് എന്തിനാ പിന്നെ അവിടെ നിൽക്കുന്നത്? അതിനെ
അല്ല, അത് അതിലുണ്ടല്ലോ ഇനി. ആ, കൊടുക്ക്. 2 മണിക്കൂറിന്റെ നീണ്ട കച്ചവടമാണ്, പക്ഷെ കച്ചവടം ഇതുവരെ നടന്നിട്ടില്ല.
ദർശനം.
കൊടുക്കുന്നു.
ആ
മേടിക്കേ.
ഇന്നത്തെ വെച്ച് കണ്ണത്തോളം പൊട്ടിക്കണു. ഇനി അളിമ കുഴപ്പമില്ല. അവർ
കെട്ട് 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 കെട്ട്.
ഇവിടെ ഇത് മെയിൻ ചെയ്തൂടെ?
ഞാൻ പറഞ്ഞ മാതിരി കേൾക്കുമോ?
ഇല്ല.
എങ്ങനെ?
ഞാൻ എന്ത് പറഞ്ഞു?
വലിയ മാറ്റി, വലിയ മാറ്റ.
എങ്ങനെ
ഞങ്ങളെ അംശത്തില്ല.
ഞാൻ പറഞ്ഞ മാതിരി കൊടുക്കട്ടെ.
വേറെ വാങ്ങാണ്ട് അവനെന്താ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിയാൽ ഇത് തന്നിട്ടില്ല.
എത്ര പറഞ്ഞേ? ഏ കറുപ്പട്ടാ കറുപ്പട്ടാ, എത്ര വില പറഞ്ഞു രണ്ടും പോടെ?
കണ്ണിന്ന് വെള്ളം വരെ പിടിക്കും. എന്താ എത്ര പ്രാവശ്യം പറഞ്ഞു? 5.75. 5.75 പറഞ്ഞു. ഇതിലുണ്ടോ 5.75 ഉണ്ടോ?
അത് പൈസ ഉള്ളവർക്ക് എടുക്കാണ്ട്.
പൈസ ഞങ്ങൾ കനകായിട്ട് വന്നിങ്ങനെ.
അല്ലാത്ത അല്ല, പൈസ കൂടുതലുള്ളവർക്ക്.
ഏടോ ഏയ് നോക്ക്, എന്ത് വർത്താനം ഈ പറഞ്ഞു?
അല്ല, പൈസ കൂടുതലുള്ളവർക്ക് എടുക്കാന്ന്.
ഇവിടെ എന്താ? ആ എന്നോട് ഞാൻ പിടിക്കുമല്ലോ.
നിങ്ങളത് കൊറേ ആയാലും ഇത് പിടിച്ചിക്കണേ. അത് മേടിച്ചു കൊടുക്ക, വലിച്ചാണ്ട് കൊണ്ടുപോയി.
കായ്ക്കെന്താ പഞ്ഞ ഞാൻ തരാം. അത് തന്നെ.
അതിനെ കൊടുത്ത് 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 വിട്ടാളി വിട്ടാളി വിട്ടാളി.
അവിടെ പറയില്ല.
അത് മാറാളി, പോത്താണ് കുത്തു.
പൊന്നു കൊണ്ടിക്കോ, പൊന്നു കൊണ്ടിക്കോ, വാങ്ങുന്നു അമ്മ അത് തരാം.
അത് കൊടുക്കേ.
ഓൻ കൊണ്ടേക്കണോ കൊണ്ടേക്കണോ, ഞാൻ അങ്ങനെ പറയുന്നത്.
ഓനെന്നല്ലേ കൊണ്ടുപോവാ, പിന്നെ ഇവിടെ ആരാ കൊണ്ടുപോണ്?
എന്നാ പറയാ? അരി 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 എത്രയാണ്?
ഏ അത് കൊടുത്ത ഓനക്ക് ആ പറഞ്ഞതിനെ കൊടുത്താളെ.
എത്ര? എത്ര പറഞ്ഞില്ലാ മനസ്സിലായില്ല.
അത് പറഞ്ഞില്ലല്ലോ.
ഓരോ 51 ചോദിക്കണേ.
ഏ
51-ന്.
അത് വെള്ളം കുടിച്ചോട്ടെ. വാ എടാ, വെള്ളം വല്ലാതെ വീർപ്പിക്കണ്ട, അപ്പൊ പോത്ത് ഇറച്ചി കൂടി വരും. ആ അപ്പൊ റേറ്റ് കൂടും, അപ്പൊ അനക്ക് നഷ്ടാവും. ഇങ്ങോട്ട് കൊണ്ട് ഇതെത്ര?
ഇതിനെന്താ?
നമുക്കൊന്ന് നോക്കണം.
അതിനെന്താ എന്റെ ആ വില പറഞ്ഞു കൊടുക്ക്.
ഞാനിത് പറയും.
ആ ഓക്കൊക്കെ കിട്ടും. ഓക്കാൻ എന്താ ഒരു പണി.
ഇതെന്താ?
നമുക്ക് പ്രവർത്തനം പോട്ടായാലോ?
എന്റെ വീഡിയോ വന്നില്ല ഇതില്. ഇതെന്താ വില? ഇതെന്താ വില?
ഇതെത്ര ചെറിയ
55.
55-ആ? ഇത് 55 പറഞ്ഞിട്ടാ. ഇതെത്ര പറഞ്ഞു? ഇതെത്ര പറഞ്ഞു?
5.5 കൊടുക്കും.
5.5. ആ അപ്പുറത്തേക്ക് നോക്കാനെ.
അല്ലല്ല, ഇതൊക്കെ 4.5 കൊടുക്കാം.
അതെന്താ?
അപ്പോൾ ആ 4.25 കൊടുക്കും ഈ പോത്തിന്.
ആ ആന്ധ്ര എത്ര?
ആ ഇത് ആ 4.5, ഇതൊക്കെ 4.5 കൊടുക്കും.
അത് 4.5? 4.5 അല്ലേ? അതാ ആ സൂചിക്കൊമ്പെ
സൂചി കൊമ്പം 31 റുപ്യ കൊടുക്കാം. ഈ 31 റുപ്യ കൊടുക്കും.
31. 31 അല്ലേ?
ആ പോന്നെ കിട്ടും. ഏയ്
ഏ ആ അതൊക്കെ എത്ര? 35? 31? ആ 60. ആ എന്താ പോത്ത്? എങ്ങനെ പോത്താ? ഈ മോരിക്കുട്ടികൾ തട്ടാ.
എല്ലാരും കുത്തും.
മോരിക്കുട്ടികളില്ല പറഞ്ഞിട്ട് ഇതാകണ്ട, അതിനെ കാണിച്ചു കൊടുക്കണം.
നമ്മക്കുണ്ട്.
നല്ല വളർത്തു കുട്ടികളാണ്.
പിന്നെ അത് ചോദിച്ചാ
മോരിക്കുട്ടികളെ കാണിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്.
ആരാന്റെ കൂട്ടം കുത്തുന്നു.
എന്താ നിലവാരോ?
അങ്ങനെ മുപ്പത്തി കിടത്തേക്ക്.
ജോഡി 15. അപ്പൊ ഇതില് ചെറുതും വലുതൊക്കെ അല്ലേ?
ഏതെടുത്താലും 12,000 മിനി.
ഏതെടുത്താലും 12,000.
പിടി ചട്ടി 10 എന്ന് പറഞ്ഞ പോലെ പിടി 10.
പിടി 10. ഏതെടുത്താലും 12,000.
ഏതമാര്?
12,000. ഏതാ വേണ്ടി?
ആ പോയിണ്ടാവില്ല, എനിക്ക് തരാനുള്ള മടിക്കാം.
ഒന്നും വേണ്ടേ? ഏതെടുത്താലും 12,000. ഇതാ മൂരിക്കുട്ടികള്, ബിരിയാണി കൂട്ടന്മാരാ.
അതവിടെ മഴ പെയ്തപ്പോഴേ എന്തൊരു 15 മിനിറ്റ് കൊടുത്തിട്ട് എത്ര നേരം ഉണ്ടായിരുന്നു. എല്ലാം പോരാ.
ഒരു കുട്ടികൾ ചോദിച്ചില്ല. അല്ലാതെ അന്നെ ഇവിടെ കാണണ്ടല്ലേ? ഈ ചന്ത വരുന്നുണ്ടെന്ന് അറിയണ്ടേ? അല്ലേ? ഇവിടുത്തെ ആൾക്കാർക്ക് അറിയണ്ടേ? ഇജ്ജ് ബടാ വാല കച്ചവടക്കാരനാ. ഇതാ അല്ല മോരി കുട്ടികള്. ഇതല്ലേ വില പറഞ്ഞില്ല. ഇത്ര പറഞ്ഞ്?
എത്ര പറഞ്ഞ്? 15 റുപ്യ കൊടുക്കാം, 15 റുപ്യ കൊടുക്കാം.
ഏ 15 ഉറുപ്പ്യക്ക്. ഇതൊക്കെ അതൊക്കെ വില കുറച്ച് കൂടില്ലേ? അതൊക്കെ എന്താ വിലയുടെ?
അതൊക്കെ 20 22 ആ റേഞ്ചൊക്കെ.
20 22 ഒക്കെ പറയണതാ. കച്ചവടമാകുമ്പോൾ കുറയും കുറച്ച് അല്ലേ? എന്നാ കൊടുക്ക്. ആ രണ്ടാള് കുറേ നോക്കിക്കണ്, കൊടുത്തോട്. ആ വായോ വായോ, അങ്ങോട്ട് വായോ. പോയാ? അത് എന്താണോ മോര് കുട്ടികളല്ല, കിണ്ണം കാച്ചി മോര് കുട്ടികളല്ലേ? പോത്തും കുട്ടികളെ നിൽക്കണം കേട്ടാ.